നമസ്കാരം. ശതകോടീശ്വരനും റിലയൻസ് ഇൻഡസ്ട്രീസ് മേധാവി മുകേഷ് അംബാനിയുടെയും നിത അംബാനിയുടെയും ഇളയ മകൻ അനന്ത് അംബാനിയുടെയും രാധിക മെർച്ചന്റിന്റെയും വിവാഹം ഇന്ന് മുംബൈയിലെ ജിയോ വേൾഡ് സെന്ററിൽ നടക്കുകയാണ്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ആഡംബര കല്യാണം തന്നെയാണ് അവിടെ നടക്കുന്നത്. സക്കർബർഗും ബിൽഗേറ്റ്സും ഷാറൂഖ് ഖാനും സൽമാൻ ഖാനും അമീർ ഖാനും മഹേന്ദ്ര സിംഗ് ധോണിയും ഡൊണാൾഡ് ട്രംപിന്റെ മകൾ ഇവാങ്ക ട്രംപ് തൊട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരെയുള്ളവർ അതിഥികളായി പ്രീ വെഡിംഗ് ആഘോഷങ്ങളിൽ ഉൾപ്പെടെ പങ്കെടുക്കാനെത്തിയിരുന്നു. ലോകപ്രശസ്ത പോപ്പ് ഗായിക റിഹാനയുടെ സംഗീത പരിപാടിക്ക് മാത്രമായി 70 കോടിയോളം രൂപ ചെലവിട്ടിരുന്നു. ഈ വിരുന്നിന് വേണ്ടി 10 ദിവസത്തെ ഗുജറാത്തിലെ ജാംനഗർ വിമാനത്താവളം അന്താരാഷ്ട്ര വിമാനത്താവളമായി ഇവരെ പ്രഖ്യാപിക്കപ്പെട്ടു. ഏഷ്യയിലെ ഏറ്റവും സമ്പന്നനൊരുക്കുന്ന വിവാഹ പാർട്ടിയിൽ പങ്കെടുക്കാൻ ലോകത്തെ ഏറ്റവും സ്വാധീനമുള്ള മനുഷ്യരെല്ലാം എത്തിയെന്നായിരുന്നു ഇതേക്കുറിച്ച് BBC report ചെയ്തത്. അനന്ത് അംബാനിയുടെ വിവാഹത്തിന് അതിഥികൾ അംബാനി വാടകയ്ക്കെടുത്തിരിക്കുന്നത് 100 വിമാനങ്ങളാണ്. ഫാൽക്കണിന്റെ സ്വകാര്യ ജെറ്റുകളും വാങ്ങി. മുംബൈയിലെ ജിയോ വേൾഡ് കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന വിവാഹത്തിന് അതിഥികളെ എത്തിക്കുന്നത് പ്രത്യേകം വിമാനങ്ങളിലുമാണ്. വിവാഹത്തിന് മുമ്പുള്ള ആഘോഷങ്ങൾക്കായി ജസ്റ്റിൻ ബീബർ, കാറ്റി പെറി, റിഹാന തുടങ്ങിയ പോപ്പ് ഐക്കണുകൾ ഇന്ത്യയിലെത്തിയിരുന്നു. ഓരോ ചടങ്ങും വളരെയധികം മനോഹരമാക്കി. ഈ വർഷം ആദ്യം ഗുജറാത്തിലെ ജാംനഗറിൽ 3 ദിവസത്തെ വിവാഹപൂർവ്വ സൽക്കാരങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടായിരുന്നു ആഘോഷങ്ങളുടെ ഔദ്യോഗിക തുടക്കം. ഇതിന് മാത്രം 1000 കോടി രൂപയിലേറെയാണ് അംബാനി കുടുംബം ചെലവഴിച്ചത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ജാംനഗറിലെത്തിയ അതിഥികൾക്കായി ഒന്നിലധികം വിമാനങ്ങളും സ്വകാര്യ ജെറ്റുകളും അന്ന് ക്രമീകരിച്ചിരുന്നു. കൂടാതെ വിവാഹത്തിന് മുമ്പുള്ള ആഘോഷങ്ങൾക്കിടെ മുംബൈയിലെ ബാന്ദ്ര കുർള കോംപ്ലക്സിലെ നിരവധി കമ്പനികൾ വിവാഹത്തിന് മുന്നോടിയായി ജീവനക്കാർക്ക് വീട്ടിലിരുന്ന് ജോലി ചെയ്യാനുള്ള സൗകര്യങ്ങളും ഒരുക്കി. BKCയിലെ ഗതാഗത നിയന്ത്രണങ്ങൾ കാരണം ജൂലൈ 12 മുതൽ ജൂലൈ 15 വരെയാണ് വർക്ക് ഫ്രം ഹോം ജോലി ചെയ്യാൻ ജീവനക്കാരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അനന്ത് അംബാനിയുടെ വിവാഹത്തിനായി അംബാനി കുടുംബം ചെലവഴിക്കുന്നത് ഏകദേശം 5000 കോടി രൂപയോളമാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അംബാനി കുടുംബത്തിന്റെ ആസ്തിയുടെ 0.5% മാത്രം വരുന്ന തുകയാണിത്. മാർച്ചിൽ ജാംനഗറിൽ വെച്ചായിരുന്നു ആനന്ദിന്റെയും രാധികയുടെയും പ്രീ വെഡിംഗ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. ഗായകരായ റിഹാന, അർജിത് സിംഗ്, ദിൽജിത് ദോസാഞ്ച് തുടങ്ങിയവരുടെ സംഗീത നിശ്ചയം അരങ്ങേറിയിരുന്നു. ജൂലൈയിൽ പരമ്പരാഗത വിവാഹ ആഘോഷങ്ങൾക്കായിരുന്നു പ്രാധാന്യം. സത്യത്തിൽ അംബാനിക്ക് ഇത് പുത്തിരിയൊന്നുമല്ല. 10 ലക്ഷം കോടി രൂപ ആസ്തിയുള്ള മുകേഷ് അംബാനിക്ക് ഇതെല്ലാം മിഠായി വാങ്ങുന്നത് പോലെയാണ്. മുകേഷിന്റെ മകൾ ഇഷയുടെ പ്രീ വെഡിംഗ് ആഘോഷങ്ങൾ ഉദയ്പൂർ നഗരത്തിലായിരുന്നു. ഇഷ അംബാനിയും ആനന്ദ് പിരാമലും തമ്മിലുള്ള വിവാഹത്തിനായി ചെലവിട്ടത് 900 കോടിയാണ്. ഇഷയുടെ ഇരട്ട സഹോദരൻ ആകാശ് അംബാനിയുടെ വിവാഹ ബജറ്റ് 1000 കോടിയായിരുന്നു. ഇവരുടെ ഇളയവനായ 28-കാരനായ അനന്ത് അംബാനിയുടെ വിവാഹ ചെലവ് അതുകൊണ്ട് തന്നെ വലിയ ദൂരത്തായി കാണാൻ പറ്റില്ല. വിദേശത്ത് പോയി വിവാഹാഘോഷങ്ങൾ നടത്തുന്നതിന് പകരം അത് രാജ്യത്തിന് നേട്ടമാകുന്ന തരത്തിൽ ഇവിടെ നടത്തിക്കൂടെ എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വെഡ് ഇൻ ഇന്ത്യ ആശയത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യയിൽ വെച്ച് വിവാഹം നടത്താൻ അംബാനിമാർ തീരുമാനിച്ചത്. അനന്തും രാധികയും തമ്മിലുള്ള പ്രണയവും വർഷങ്ങൾ നീണ്ടതാണ്. ചെറുപ്പത്തിലുള്ള സൗഹൃദമാണ് പിന്നീട് പ്രണയത്തിലേക്ക് എത്തിയത്. ഇരുവരും ബാല്യകാല സുഹൃത്തുക്കൾ. എന്നാൽ ഇവരുടെ പ്രണയത്തെക്കുറിച്ചുള്ള വാർത്തകളൊന്നും ആദ്യം പുറത്തു വന്നിരുന്നില്ല. 2018 കാലഘട്ടത്തിലാണ് ഇരുവരും ഒന്നിച്ചുള്ള ചിത്രം ആദ്യമായി പുറത്തു വരുന്നത്. അതിനുശേഷം ആകാശ് അംബാനി ശ്ലോക മേത്ത വിവാഹവേളയിലായിരുന്നു രാധികയെ മാധ്യമങ്ങൾ ശ്രദ്ധിച്ചു തുടങ്ങിയത്. എൻകോർ ഹെൽത്ത് കെയർ ഡയറക്ടറാണ് രാധിക. ജനിച്ചതും വളർന്നതുമെല്ലാം ഗുജറാത്തിലാണ്. 2017 ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പൊളിറ്റിക്കൽ സയൻസ് ആൻഡ് എക്കണോമിക്സിൽ ബിരുദം നേടി. രാധികയുടെ താല്പര്യങ്ങൾ ബിസിനസ് രംഗത്ത് മാത്രം ഒതുങ്ങുന്നതല്ല. നിത അംബാനിയെ പോലെ തന്നെ മികച്ച ഒരു ഭരതനാട്യ നർത്തകി കൂടിയാണ് രാധിക.
മുംബൈയിലെ ശ്രീനിഭ ആർട്സ് അക്കാദമിയിലെ ഗുരു ഭാവന താക്കറിൽ നിന്നാണ് പരിശീലനം നേടിയത്. അനിമൽ വെൽഫെയർ, വിദ്യാഭ്യാസം, മനുഷ്യാവകാശം തുടങ്ങിയ മേഖലകളിലെല്ലാം രാധിക പ്രവർത്തിക്കുന്നുണ്ട്.